എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. നമുക്ക് എല്ലാവർക്കും പല യൂട്യൂബും കണ്ട് ഒത്തിരി പരിചയമായ ഇന്നത്തെ കാലഘട്ടത്തിലെ ഒരു സംഭവം തന്നെയാണ് പറയാൻ ഓർക്കുന്നത്. 2025 കുംഭമേള. പലർക്കും പല അറിവുകളും ഇതിനകം കിട്ടിയിട്ടുണ്ടാവും. എന്നാൽ കഴിയുന്ന ഒരു കൊച്ചു കാര്യങ്ങളും കൂടി ഇതിനകത്ത് പറയാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഈ കുംഭമേള എവിടെയൊക്കെയാണ് നടക്കുന്നത് എന്നുള്ള 4 സ്ഥലങ്ങളിലാണ് മെയിൻ നടക്കുന്നത് അല്ലേ. ഒന്ന് ഹരിദ്വാറാണ്. ഹരിദ്വാർ എന്ന് പറഞ്ഞാൽ എന്താ? ശ്രീമൻ നാരായണ നാരായണ അഖില ഗുരുവോ ഭഗവൻ നമസ്തേ, അദ്ദേഹത്തിലേക്കുള്ള വാതിലാണ് ഹരിദ്വാർ. ഉത്തരാഖണ്ഡിലാണ് ഏറ്റവും വിശേഷപ്പെട്ട സ്ഥലം. പിന്നെ ഒന്ന് നാസിക്കാണ്. നമുക്കറിയാം, രാമായണത്തിലെ ആരണ്യകാണ്ഡത്തിൽ ലക്ഷ്മണസ്വാമി ശൂർപ്പണഖയുടെ കുചനാസികൾ മുറിച്ച സ്ഥലമാണ് നാസിക് എന്ന് പറയുന്നത്. പിന്നീട് വരുന്നതാണ് ഉജ്ജയിനി. ഉജ്ജയിനി എന്ന് പറയുന്നത് ജയത്തിൻ്റെ നാടെന്നാണ് പറയുക. പണ്ട് ശ്രീ വിക്രമാദിത്യ മഹാരാജാവ് ഭരിച്ചിരുന്ന രാജ്യമാണ്. വിജയത്തിൻ്റെ നാട് എന്നാണ് ഉജ്ജയിനി. അവിടെ ത്രയംബകേശ്വര ജ്യോതിർലിംഗമൊക്കെയുണ്ട്, മഹാകാലേശ്വര ജ്യോതിർലിംഗം ഉള്ളതാണ്. പിന്നെ വരുന്നതാണ് പ്രയാഗ്രാജ്. പ്രയാഗ്രാജ് എന്ന് പറഞ്ഞാൽ പണ്ട് അലഹബാദ് എന്ന് കേട്ടിരുന്ന ഒരു സ്ഥലമാണ്. പ്രയാഗ്രാജിലാണ് പ്രധാനപ്പെട്ട യാഗങ്ങളൊക്കെ ചെയ്തിരുന്ന ആ യാഗങ്ങളുടെ രാജാവായിരുന്ന സ്ഥലം എന്നാണ് പ്രയാഗ്രാജ് എന്നറിയപ്പെടുന്നത്. ഈ 4 സ്ഥലങ്ങളിലാണ് നമ്മൾ കുംഭമേള പൊതുവെ നടത്തിക്കൊണ്ടുവരുന്നത്. അത് ഹരിദ്വാറിലും പ്രയാഗ്രാജിലുമാണ് 12 വർഷം കൂടുമ്പം കുംഭമേള നടക്കുന്നത്. ഉജ്ജയിനിയിലായാലും നാസിക്കിലായാലും അർദ്ധ കുംഭമേളയാണ്, 6 വർഷം കൂടുമ്പോഴാണ് ചെയ്യുന്നത്. അതിന് സിംഹ കുംഭമേള എന്ന് പറയും. അതിനത് ആ ഒരു 6 വർഷം കൂടുമ്പോഴാണ് അർദ്ധ കുംഭമേളയാണ്. പിന്നെ ഈ പ്രയാഗ്രാജിലാണ് 12 × 12 144-ൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മഹാകുംഭമേള നടക്കുന്നത്. അപ്പോൾ ഹരിദ്വാറിലാണെങ്കിൽ ഗംഗയുടെ മടിത്തട്ടിലാണ് സ്നാനം. നമുക്ക് എല്ലാവർക്കും ഇവിടെ വിശേഷം എന്ന് പറയുന്നത് സ്നാനം തന്നെയാണ്. പണ്ട് കേരളത്തിലും മാമാങ്കം എന്ന് പറയുന്നതുണ്ട്, 12 വർഷം കൂടുമ്പോൾ മഹാമാഘം എന്ന് പറയുന്ന ആ ഒരു ചടങ്ങും. ഇതിനൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ വാട്ടർ മോളിക്യൂൾ കൂടെ നമുക്ക് ആ വാട്ടർ മോളിക്യൂളിനൊക്കെ ജീവനുള്ളതാണ്. അതിനൊക്കെ ഘടന വ്യത്യാസം വരുന്നതൊക്കെ ഇപ്പോൾ ഓരോ സയൻറ്റിഫിക് തിയറികളൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ ആ ചേഞ്ച് വരുന്നത് നമ്മളിൽ പോസിറ്റിവിറ്റി ഉണർത്താൻ എന്തുമാത്രം ഫലപ്രദമാവും എന്നുള്ളത് പണ്ടുള്ളവരറിയുമായിരുന്നു, അവർ പറഞ്ഞു തന്നതാണ്. അപ്പോൾ അങ്ങനെ 12 വർഷം കൂടുമ്പോൾ നടക്കുന്നതാണ് പ്രയാഗ്രാജിലും ഹരിദ്വാറിലും നടക്കുന്നത്. അപ്പോൾ ഈ എന്താണ് ഇതിൻ്റെ പിറകിലുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പണ്ട് ദുർവാസാവ് മഹർഷി ദേവേന്ദ്രന് വിശേഷപ്പെട്ട ഒരു ഹാരം സമ്മാനിച്ചു. വളരെ വിശേഷപ്പെട്ട. അദ്ദേഹം യാത്രയിലായിരുന്നത് കൊണ്ട് ദേവേന്ദ്രൻ അതെന്ത് ചെയ്തു? ഐരാവതം, അദ്ദേഹത്തിൻ്റെ ആന, വെളുത്ത ആന, അദ്ദേഹത്തിൻ്റെ ആ ആനയുടെ കഴുത്തിലത് ഇട്ട് കൊടുത്തു. ഇതിൻ്റെ ഭയങ്കരമായ സുഗന്ധം തട്ടിയപ്പോൾ വണ്ടും ഈച്ചകളും തേനീച്ചകളും എല്ലാം ഇതിൽ വന്നങ്ങ് പൊതിഞ്ഞു. ആനയ്ക്കങ്ങ് മടുക്കും, ഇറിറ്റേഷനായി. ആന എന്ത് ചെയ്തു? ആനയ്ക്കറിയില്ലല്ലോ ഇത് ദുർവാസാവ് കൊടുത്തതാണോ ദേവേന്ദ്രനാണെന്നൊന്നും അറിയില്ല. ആന ഇതങ്ങോട്ട് എടുത്ത് ചവിട്ടി അങ്ങോട്ട് അരച്ചു നിരത്തിട്ട്. ദുർവാസാവ് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേഷ്യം കൊണ്ട് ജ്വലിച്ചു. ഞാനിത്ര വിശേഷപ്പെട്ടൊരു സാധനം കൊടുത്തിട്ട് ചവിട്ടി അരയ്ക്കോ എന്ന് പറഞ്ഞ് അദ്ദേഹം വേഗം ഒരു ശാപം അങ്ങ് കൊടുത്തു. വേഗം ശപിക്കുന്നത് എന്തിനാണ് ശാപം കൊടുത്തത്? ദേവന്മാർക്ക് എന്നെ ഇത് നിരാകരിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ജരാനരകൾ വന്നു പോവട്ടെ എന്ന് അദ്ദേഹം അങ്ങ് ശപിച്ചു. ജരാനരകൾ വന്നു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദേവന്മാർക്ക് സഹിക്കാൻ പറ്റില്ല. ദേവേന്ദ്രൻ ഓടിപ്പോയി ചെന്നു, ദേവന്മാരെല്ലാം ചെന്ന് സമസ്താപരാധം പറഞ്ഞു. ആരോട്? ദുർവാസാവിനോട്. അപ്പോൾ ദുർവാസാവ് പറഞ്ഞു, ആ ഞാനെന്തായാലും ശപിച്ചു പോയി, അതേക്കും. പക്ഷേ ഇനിയൊരു കാര്യം ചെയ്യാം, നിങ്ങൾ പാലാഴി കടഞ്ഞ് അമൃതെടുത്ത് അത് സേവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ജരാനരകളില്ലാതെ പോകും, വരാതിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പാലാഴി കടയാനുള്ളൊരു വഴി ആലോചിച്ചു. അങ്ങനെ വന്നപ്പോഴേക്കാണ് ദേവന്മാർക്ക് ഒറ്റയ്ക്ക് പറ്റില്ല, അസുരന്മാരെ കൂടെ കൂട്ടുപിടിച്ചു. അസുരന്മാർക്കും ഈ അമൃതിൽ, അത് കടഞ്ഞു കിട്ടുന്ന അമൃതിൽ ഒരു കണ്ണുണ്ട്. അതുകൊണ്ട് അവരും പറഞ്ഞു ശരി എന്ന് പറഞ്ഞ് അങ്ങനെ വന്ന് മന്ദരപർവ്വതത്തിനെ കടകോലാക്കി വാസുകിയെ കയറാക്കി അവർ മഥനം, സമുദ്രമഥനം ആരംഭിച്ചു. അപ്പോൾ വാലിൻ്റെ ഭാഗമാണ് അസുരന്മാർ, തലയുടെ ഭാഗം ദേവന്മാരാണ് പിടിച്ചിരിക്കുന്നത്. ഇത് ഇട പിങ്കള എന്നുള്ളത് തന്നെയാണ് ഇതിനകത്തും വരുന്നത്. കാരണം വാസുകി എന്ന് പറയുന്നത് സർപ്പശ്രേഷ്ഠനാണ്. നമ്മുടെ സ്പിരിച്വൽ പവർ എന്ന് പറഞ്ഞാൽ കുണ്ടലിനി തന്നെ സർപ്പാകൃതിയിലാണെന്ന് പറയുന്നു അല്ലേ. അപ്പോൾ ഇത് ഇട പിങ്കള ആ മഥനം നടക്കുമ്പോഴാണ് സുഷുമ്നയിൽ കൂടി ഈ സഹസ്രാരത്തിലേക്ക് ആ ഒരു ആത്മശുദ്ധി, ആത്മവിശുദ്ധി വരുന്നതെന്നുള്ളത് ആ ഒരു സങ്കല്പം കൂടിയാണ് അതിനകത്ത്. അപ്പോൾ ഒരു സ്പിരിച്വലി പറഞ്ഞ അതാണ്. അപ്പോൾ ഇവരിങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താണ്, ഏത് സാധന ചെയ്യുമ്പോഴും നമ്മുടെ കർമ്മദോഷങ്ങളാണ് ആദ്യം പുറത്ത് വന്ന് നമ്മളെ ശുദ്ധീകരിക്കുന്നത്. തേനൊക്കെ തിളപ്പിക്കുമ്പോൾ കണ്ടതിൻ്റെ അഴുക്ക് ആദ്യം പൊങ്ങി വരും. ആ അഴുക്കൊക്കെ നമ്മൾ മാറ്റി മാറ്റി കളയുമ്പോഴാണ് ആ തേൻ ശുദ്ധമായി വരുന്നത്. അതേപോലെ ഈ കർമ്മദോഷങ്ങൾ പ്രപഞ്ചത്തിൻ്റെയാണിത് മുഴുവൻ അവർ കടയുന്നത്. ആ പ്രപഞ്ചത്തിൻ്റെ കർമ്മദോഷം വാസുകി കാളകൂട വിഷമായി അങ്ങ് ഛർദ്ദിച്ചു. അപ്പോൾ പിന്നെ മഹാദേവൻ അതെടുത്തങ്ങ് വിഴുങ്ങി ലോകരെ രക്ഷിക്കാൻ, ജനങ്ങളെ രക്ഷിക്കാൻ സാക്ഷാൽ പരമഗുരുവായ മഹാദേവൻ അദ്ദേഹം അതെടുത്തങ്ങ് പാനം ചെയ്തു. പാനം ചെയ്തപ്പോൾ വിശുദ്ധി ചക്രത്തിൽ കർമ്മവിശുദ്ധിയായി അതവിടെ അങ്ങ് നിലകൊണ്ടു. അതുകൊണ്ടാണ് അദ്ദേഹം നീലകണ്ഠനായി മാറിയത്. ആ വിശുദ്ധി ചക്രത്തിലാണ്, നമ്മുടെ ഷഡാധാര ചക്രത്തിൽ വിശുദ്ധി ചക്രത്തിൽ കർമ്മ വിശുദ്ധി വരുത്താനാണ് അദ്ദേഹം അവിടെ അത് നിലനിർത്തിയത്. അപ്പോഴാണ് നീലകണ്ഠൻ എന്നുള്ള പേരും അദ്ദേഹത്തിന് വന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ കടച്ചിൽ കടയുമ്പോൾ മഹാലക്ഷ്മി വന്നു, ഐരാവതം വന്നു, ഉച്ചൈശ്രവസ് വന്നു, കൽപ്പവൃക്ഷം വന്നു, കാമധേനു വന്നു. അങ്ങനെ ഓരോരോരോ വിശിഷ്ടമായ കാര്യങ്ങൾ വന്ന് ഒടുവിൽ അമൃതമേന്തി സാക്ഷാൽ ധന്വന്തരിമൂർത്തി തന്നെ ലാസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഇത് അസുരന്മാർ തട്ടിയെടുക്കുന്നൊരു സംശയം നേരത്തെ ദേവന്മാരുടെ ഇടയിലുണ്ട്. പ്രത്യേകിച്ചും ദേവേന്ദ്രൻ്റെ മകൻ ജയന്തൻ ഇത് വേഗം അമൃത് തട്ടിയെടുത്ത് ഒരൊറ്റ ഓട്ടം പിടിച്ചു കൊടുത്തു. പൊങ്ങി വന്നുടനെ അസുരഗുരുവായ ശുക്രമുനി ഇത് കണ്ടു. വേഗം അസുരന്മാർക്ക് സംജ്ഞ കൊടുത്തു, അതാ അവൻ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. നേരെ എന്ത് ചെയ്തു? അസുരന്മാർ പുറകെ ഓടി. അങ്ങനെ പിടിവലിയായി ഓട്ടമായി 12 ദിവസം നീണ്ടു നിന്ന ഓട്ടവും പിടിച്ചുവലിയും എല്ലാം കൂടെ സംഭവിച്ചു എന്നാണ് പറയുന്നത്. ആ 12 ദിവസം എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ 12 വർഷം. അതാണ് ഈ കുംഭമേള നമ്മൾ 12 വർഷം കൂട്ടി നടക്കുന്നത്. 12 ദിവസം ആണ് അവർ നടത്തിയ ആ ഒരു പോരാട്ടം. അതിൽ പല സ്ഥലത്തും ഇത് തുളുമ്പിപ്പോയി, അമൃത് കലശം ഇളകി, അമൃത് താഴെ വീണു. ഒന്ന് ജയന്തൻ ഒരു ആശ്വാസത്തിന് വേണ്ടി കുറച്ച് സമയം എവിടെയെങ്കിലും ഒന്ന് അത് വെക്കും, പിന്നെ എടുക്കുമ്പോൾ അവിടെ നിന്ന് ഒരു തുളുമ്പും. അങ്ങനെയാണ് ഈ 4 സ്ഥലത്ത് പോയത്. ഹരിദ്വാറിൽ വീണു, ഉജ്ജയിനിയിൽ വീണു, നാസിക്കിൽ വീണു, പ്രയാഗ്രാജിൽ വീണു. അതെന്ത് ചെയ്തു? സൂര്യഭഗവാനും ശനിദേവനും വ്യാഴദേവനും ചന്ദ്രദേവനും ഇവരത് സംരക്ഷിച്ചു എന്നുള്ളതാണ് ഇതിനകത്ത് നിലത്ത് വീണത്. പിന്നെ നമുക്കറിയാം അസുരന്മാർ അവസാനം ഇത് അമൃത് തട്ടിക്കൊണ്ടുപോയി. ശ്രീമൻ നാരായണൻ സാക്ഷാൽ ഭഗവാൻ അഖില ഗുരുവോ ഭഗവാൻ നമസ്തേ, അദ്ദേഹം വന്ന് മോഹിനി രൂപം കൈക്കൊണ്ട് ഈ അമൃത് തിരിച്ച് എടുത്തു ദേവന്മാർക്ക് കൊടുത്തു എന്നുള്ള ആ കഥയൊക്കെ നമുക്കറിയാം അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നടക്കുമ്പോൾ ഈ ഇവിടുത്തെ ഏറ്റവും പ്രത്യേകിച്ചുള്ള കാര്യം സ്നാനം തന്നെയാണ്. ഹരിദ്വാറിൽ ഗംഗാനദിയുടെ മടിത്തട്ടിലാണ്, ഉജ്ജയിനിലാണെങ്കിൽ ക്ഷിപ്രാ നദിയുടെ മടിത്തട്ടിലാണ്, നാസിക്കിലാണെങ്കിൽ ഗോദാവരിയുടെ മടിത്തട്ടിലാണ്. അതേസമയം ഇവിടെയോ പ്രയാഗ്രാജിൽ ഭാരതത്തിൻ്റെ ഇട പിങ്കള സുഷുമ്ന നാഡികളായ ഗംഗ, സരസ്വതി, യമുന, ഗുപ്ത സരസ്വതിയായിട്ടാണ് സരസ്വതിയോട് ഒഴുകുന്നത്. മണ്ണടി കൂടിയാണ് ഒഴുകുന്നത്, കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ഗുപ്ത സരസ്വതിയായ അങ്ങനെ ത്രിവേണി സംഗമം ഒന്ന് ചേർന്ന് സുഷുമ്നയിൽ കൂടി ആ ഒരു സഹസ്രാരത്തിലേക്ക് എത്തുന്ന ആ ഒരു ഫലമാണ് ഭാരതത്തിന് മുഴുവൻ കൊടുക്കുന്നത് ഈ പ്രയാഗ്രാജ്. അവിടെയാണ് നമ്മൾ പോയി സ്നാനം ചെയ്യുന്നത്. അപ്പോൾ പോകുമ്പോൾ വളരെ വ്രതനിഷ്ഠയോടുകൂടി പോകണം എന്നുള്ളത് വളരെ നിർബന്ധമാണ്. നമ്മൾ പഞ്ചശുദ്ധി കൈക്കൊള്ളണം. ശ്രീനാരായണ ഗുരുസ്വാമി പറഞ്ഞ ആ പഞ്ചശുദ്ധി വളരെ അത്യാവശ്യമാണ്.
ഭക്ഷണത്തിലായാലും പെരുമാറ്റത്തിലായാലും എല്ലാ പഞ്ചശുദ്ധി നിലനിർത്തുക. മത്സ്യമാംസാദികളും ലഹരി വസ്തുക്കളും മുട്ട പോലും കഴിക്കാതെ തന്നെ വ്രതമെടുത്ത് നമ്മൾ ശബരിമലയ്ക്ക് പോകുന്നത് പോലെ വ്രതമെടുത്ത് തന്നെയാണ് ഇവിടെയും പോകേണ്ടത്. കാരണം വേദം, പുരാണം, ഉപനിഷത്തുകൾ ഇതിൻ്റെയൊക്കെ പാരായണവും അവിടെ ചെന്ന് പാരായണം ചെയ്യുന്നതും നിരന്തരമായ നാമജപവും, കലികാലത്തിൽ ഏറ്റവും അധികം പറഞ്ഞിരിക്കുന്നത് നാമസ്മരണയാണ്. ആ നാമജപവും ഒക്കെ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റേതായ ഒരു പോസിറ്റിവിറ്റി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം കോടിക്കണക്കിന് ജനങ്ങളാണ് വരുന്നത് അവിടെ. ആ ജനങ്ങൾ മുഴുവനും വന്ന് അവിടെ ഇതേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തുമാത്രം ശക്തിയായ ഊർജ്ജപ്രവാഹമാണ് അവിടെ നടക്കുന്നതെന്ന് ആലോചിക്കൂ. അതിൽ നമ്മളും ഒരു ഭാഗമാകുകയാണ്. അതുപോലെ ഓരോ സ്ഥലങ്ങളിലും ഇവർ ഗംഗാനദി നമ്മൾ പോയി കുളിച്ചു കഴിയുമ്പം നമ്മുടെ പാപങ്ങൾ തീരുന്നു. പക്ഷേ ഗംഗാനദി അശുദ്ധമാവുകയാണ്. പക്ഷേ സന്യാസി വര്യന്മാർ ഒരിക്കലൂടെ വരികയാണ്. 12 വർഷം കൂടുമ്പോൾ അവരോട് വന്ന് അഖാഡകളിലുള്ളതും നാഗസന്യാസിമാരും ഈ ദിഗംബര സന്യാസികളായി ലോകം മുഴുവനും നന്മ വരട്ടെ, സമസ്ത ലോകാ സുഖിനോ ഭവന്തു എന്ന് മാത്രം ചിന്തിക്കുന്ന സന്യാസിമാര്യന്മാർ അവരിവിടെ വരുമ്പോൾ അവരുടെ ആത്മീയ ഊർജം ഒത്തിരി ഒത്തിരി നമുക്ക് കണക്കാക്കാൻ പോലും പറ്റില്ല. അവർ വന്ന് ഈ ഗംഗയിൽ കുളിച്ച് കഴിയുമ്പോൾ ഗംഗ പതിന്മടങ്ങ് ശക്തിയാവുകയാണ്. അശുദ്ധികളെല്ലാം മാറി പതിന്മടങ്ങ് ശുദ്ധമാവുകയാണ്. ആദ്യം സന്യാസിമാരെയാണ് കുളിക്കാൻ അനുവദിക്കുന്നത്, അതിനുശേഷമാണ് ജനങ്ങൾ പോയി കുളിക്കുന്നത്. അപ്പോൾ ആ പവിത്രമാക്കപ്പെട്ട ഗംഗയിലെ ജലം, ആ ജലം ത്രിവേണി സംഗമത്തിലെ ജലമാണ് മഹാകുംഭമേളയിൽ ഓരോരുത്തരും പോയി മുങ്ങിക്കുളിച്ച് നേടുന്ന നേട്ടം എന്ന് പറയുന്നത്. അപ്പോൾ അതെന്താണ്? ഒരു ശക്തമായ ആത്മീയ പരിവർത്തനം, ഒരു ട്രാൻസ്ഫോർമേഷനാണ് അവിടെ പോകുന്ന ഓരോരുത്തർക്കും ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ശുദ്ധമായിട്ട് തന്നെ അവിടെ പോവുക. നമ്മൾ എല്ലാ കാര്യങ്ങളും സർവേശ്വരന് സമർപ്പിച്ച് എല്ലാം ഭഗവാനെ നിൻ്റെ ഇഷ്ടം, നിൻ്റെ ഇച്ഛയാണ് എൻ്റെ ഇച്ഛ, നിൻ്റെ ഒരു ടൂളായി എന്നെ മാറ്റിയാലും എന്ന് പറഞ്ഞ് സർവം സമർപ്പിക്കേണ്ട ഒരേ ഒരു കാര്യമാണ് നമ്മളവിടെ ചെയ്യേണ്ടത്. കാരണം നമ്മുടെ ആ ജന്മജന്മാന്തര ശാപപാപദോഷ ദുരിതങ്ങളൊക്കെ ഒഴിവായി ജനന മരണ ചക്രങ്ങളിൽ കിടന്നുള്ള ഈ കറക്കം അതും മാറി പരമാത്മാവിലേക്ക്, നമ്മുടെ പരമാത്മ ചൈതന്യത്തിൽ ലയിക്കാനുള്ള ഒരു ത്വര, ഒരു യാത്ര എല്ലാ മനുഷ്യൻ്റെയും ബേസിക്കായിട്ട് ആവശ്യം അത് തന്നെയാണ്. മനുഷ്യൻ ജനിക്കുന്നത് തന്നെ അതിനാണ്. അത് നമ്മൾക്ക് സാധിച്ചു തരാൻ വേണ്ടി കൂടിയാണ് ഈ പറയുന്ന കുംഭമേള അവിടെ നടക്കുന്നത്. ഇപ്രാവശ്യം നടക്കുന്ന 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയാണ് പ്രയാഗ്രാജിൽ വെച്ച് ത്രിവേണി സംഗമത്തിൽ നടക്കുന്നത്. ഇത് പുണ്യപുരാണ കാലത്ത് മുതലേ ഉണ്ടായിരുന്നെങ്കിലും മഹാപണ്ഡിതനായ ഹർഷവർദ്ധ ചക്രവർത്തിയാണ് ഇതൊരു ചിട്ടപ്പെടുത്തി ഒരു രൂപമാക്കി ഇന്ന് നമ്മൾ കാണുന്ന ഈ കുംഭമേളയായിട്ടുള്ള രീതിയിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പരിപാലിക്കേണ്ട ചില കാര്യങ്ങൾ, സർവവും എൻ്റെ പ്രപഞ്ചനാഥ എൻ്റെ ഉള്ളിലിരിക്കുന്നത് തന്നെയാണ് ഈ ഭഗവാൻ എന്ന് നമ്മൾ തിരിച്ചറിയുക. ഞാനും ഭഗവാനും ഒന്ന് തന്നെയാണ്. നമ്മൾ കടലിലെ ഒരു കൈ വെള്ളം കോരിയെടുത്ത് അത് തിരിച്ചൊഴിച്ചാൽ 2-3 പേര് ഒരുമിച്ച് ഒഴിക്കുമ്പോൾ ഇതെൻ്റെ തുള്ളി, ഇതെൻ്റെ തുള്ളി എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. സർവവും കടലിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഈ പ്രപഞ്ച മനസ്സാണ് ഓരോരുത്തരുടെ മനസ്സെന്ന് പറയുന്നത്. പ്രപഞ്ച മനസ്സ് തന്നെ, ഈ എനർജി എല്ലാം ഒന്ന് തന്നെയാണ്. ഞാനെന്നോ നീയെന്നോ ഇല്ല. ഒരാൾ ശ്വസിക്കുന്നതാണ് വേറൊരാൾ ഉച്ഛ്വസിക്കുന്നത്, വേറൊരാൾ പുറത്തേക്ക് വിടുന്ന ശ്വാസമാണ് വേറൊരാൾ ശ്വസിക്കുന്നത്. അതിന് ജാതിയില്ല, മതമില്ല, വർഗമില്ല, ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ ഇല്ല, എല്ലാം ഒന്നാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം പോലും ഇവിടെ ആരും കാണിക്കുന്നില്ല എന്നുള്ളൊരു പ്രത്യേകതയും കൂടിയാണ്. എന്ത് ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവരും വന്ന് ഒരുപോലെ വന്ന് ശുദ്ധമായി കോടിക്കണക്കിന് ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഈ പ്രപഞ്ചത്തിലെ ഒരു വലിയ ജനസമ്മേളനം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇനി അവിടെ പോയിട്ടുള്ള ഫലമാണ് ഞാൻ ഇതുവരെ പറഞ്ഞത്. ഇനി പോകാൻ പറ്റാത്തവർ ഈ ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെ ഒരു 4, 5, 6 പുണ്യ മുഹൂർത്തങ്ങളുണ്ട്. അമാവാസിയുണ്ട്, പൗർണമിയുണ്ട്, വസന്ത പഞ്ചമിയുണ്ട്, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഓരോ ദിവസം വരുന്നത്. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഇപ്പോൾ വരുന്നത് മഹാശിവരാത്രിയാണ്. അപ്പോൾ ഈ ഓരോ പുണ്യമുഹൂർത്തങ്ങളിൽ നല്ല വിശേഷമാണ് അവിടെ സ്നാനം ചെയ്താൽ. അല്ലാത്തപ്പോഴും സ്നാനം ചെയ്താലും ഈ കാലയളവിൽ ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെ കിട്ടുന്നുണ്ടാവും. അതിപ്പോൾ നമ്മളുടെ കേരളത്തിലുള്ള ഏത് നദികളിലായാലും വീട്ടിനടുത്ത് അടുത്തുള്ള നദികളിൽ പോയാലും നിങ്ങൾക്ക് ഇതേ ഫലം കിട്ടുന്നുണ്ടാവും. കാരണം ആ ഗംഗാ നദിയുടെ തന്നെയാണ്, പോഷക നദികളാണ് ഇതെല്ലാം വരുന്നത്. അതെല്ലാം തന്നെ എനർജറ്റിക്കായിട്ട് നിൽക്കുന്നൊരു സമയമാണ്. ഇനി അതും പറ്റുന്നില്ലേ? നിങ്ങൾ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവരാണോ? നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഒരു പാത്രം വെള്ളമെടുത്ത് അതിലേക്ക് നമ്മുടെ വലത്തെ കൈ മുക്കി, അല്ലെങ്കിൽ ഒരു മോതിര വിരൽ വലത്തെ കയ്യിലെ മോതിര വിരൽ അതിലേക്ക് ഇറക്കി വെച്ച് ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്ന് പറഞ്ഞ് ആ തീർത്ഥങ്ങളെ എല്ലാം മനസ്സിലാവാഹിച്ച് ആ ജലത്തിലേക്കൂടെ ആവാഹിച്ച് അത് നിങ്ങൾ അതെടുത്ത് കുളിക്കുക. അപ്പോൾ ആ ജലത്തിലൊക്കെ കുളിച്ച ഫലം തന്നെ അതിനകത്ത് വരും എന്നുള്ളതാണ്. ഇതെല്ലാ ദിവസവും ഇങ്ങനെ കുളിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഈ ഒരു സമയം മാത്രമല്ല. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലസ്മിൻ സന്നിധിം കുരു എന്ന് പറഞ്ഞ് ഈ കുളിക്കുന്ന വെള്ളത്തിൽ, ബക്കറ്റിലെ വെള്ളത്തിലാണ്, ബക്കറ്റിൽ നമുക്ക് വിരലിടാം, നമുക്ക് ഒരു പാത്രത്തിലെടുത്താലും മതി. നിങ്ങൾ ഷവറിൽ കുളിക്കുന്നവരാണെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം എടുക്കുക, പക്ഷെ എന്നിട്ട് ആ വെള്ളത്തിൽ കുളിക്കുക. ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കതിനകത്ത് പുണ്യതീർത്ഥത്തിൽ സ്നാനം ചെയ്ത ഫലമാണ് കിട്ടുന്നത്. നമ്മുടെ ജന്മാന്തര ശാപാപദോഷങ്ങളൊക്കെ ഒഴിക്കാനും നമ്മൾ ആത്മവിശുദ്ധിയിലേക്ക് ഉയരാനും നമ്മളുടെ ഒരു മനുഷ്യ ജന്മത്തിൻ്റെ ഉദ്ദിഷ്ട ലക്ഷ്യം എന്ന് പറയുന്നത് പരമാത്മാവായിട്ട് ലയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മഹാകുംഭമേള എല്ലാവർക്കും ആ ഒരു സാന്നിധ്യവും ആ ഒരു സാഹചര്യവും എല്ലാവർക്കും തരട്ടെ, എല്ലാവർക്കും അത് നേടാനാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.